ഹായ് ഗൈസ്, ഇന്ന് ഞാൻ അച്ചുട്ടനൊരു Prank കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടൊരു Prank കൊടുക്കാൻ വന്നപ്പോൾ ഇങ്ങനെയായി, ഒക്കെ പാളിപ്പോയി ഗൈസ്. നമുക്ക് കണ്ടിട്ട് വന്നാലോ?
ഇന്ന് ഫ്രണ്ടിൻ്റെ പെണ്ണ് കാണലാട്ടോ. അപ്പോൾ എന്നെ പുറത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നേരത്തെ വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ ഞങ്ങൾ പുറത്ത് പോകാമെന്നുള്ള പ്ലാനൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് ലേറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. ആൾ വന്നിട്ടുണ്ട്, താഴെ ഉണ്ട്, മേളിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. താഴെ എന്താണ് പഴംപൊരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ താഴെ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ട്. അപ്പം മേളിലേക്ക് വരാത്തത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞാൻ. ഇടയ്ക്ക് ഇങ്ങനെ എത്തി നോക്കും, അപ്പോഴൊന്നും ആളെ കാണുന്നില്ല. പിന്നെയും കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം കിടക്കുകയാണ്. നമുക്കിന്ന് എന്താവും നോക്കാട്ടോ. എനിക്കിന്നാണെങ്കിൽ വയ്യ, അതാണ് എൻ്റെ വോയിസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. തൊണ്ടവേദനയൊക്കെ ആയിട്ട്, ജലദോഷം തൊണ്ടവേദനയൊക്കെയാണ്, പനീൻ്റെ ലക്ഷണമൊക്കെ ഉണ്ട്. ഇപ്പം നല്ല മഴയൊക്കെയല്ലേ, അപ്പോൾ ചെറുതായിട്ടൊരു മഴച്ചാറ്റൽ കിട്ടി ഇന്നലെ, അതിൻ്റെതായിരിക്കണം. എന്നാൽ നമുക്ക് നോക്കാട്ടോ, വീഡിയോ കാണാവേ.
ഓ, എന്താ പിണക്കമാണോ? ഇവിടെ വാലൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ രണ്ടേ മുക്കാലിനാണ് ഇവിടെ ഞങ്ങൾ പോകുന്നത്.
പറഞ്ഞ വാക്കിന് കുറച്ച് വില വേണം.
ഞാൻ ഒന്ന് പോയിട്ട് വരാം. അവർ ഇറങ്ങണ്ടേ? അവർ എന്തോ പ്രാർത്ഥന എന്തോ ഉണ്ട് അവർക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു പരിപാടിയൊക്കെ ഉണ്ടാവുന്നു.
എവിടെ പോവാണെങ്കിലും എപ്പോഴും ഇങ്ങനെയാ.
നാളെ പോവാ. ഞാൻ നാളെ ലീവ്.
നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്.
ആ ഉച്ചയ്ക്ക് പോവാം നമുക്ക്. ഞാൻ മേപ്പടിക്ക് വന്നാ പോരെ? ഞാൻ ലീവ് പറഞ്ഞ അവനെ വിളിച്ചിട്ട് മാനേജറെ.
വലിയ കാര്യായി.
എന്തെന്നാടോ ഞാൻ കരുതിക്കൂട്ടിയാക്കാനേ ഫോട്ടോ വെക്കാം. ഞാൻ ഒന്ന് പന്ത്രണ്ട് മണിക്ക് പോയിട്ട് വരാം. അവരെ പ്രാർത്ഥനയും കാര്യങ്ങളും.
എവിടെ പോവാണെങ്കിലും ഇന്നലെ അതുപോലെയായിരുന്നു, ഇന്നും അതുപോലെയാ.
ഇന്നലെ എപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ലീവ് എടുക്കാൻ? ആ എടാ, ഉമ്മത്തെ വാലൊക്കെ തുറന്നിട്ട് കഴി.
നിങ്ങൾക്കെന്താ
ഞാൻ ചാടിക്ക് വെച്ചിട്ട് എന്നിട്ട് അമ്മയില്ല, നീ ഓളല്ല. ആ സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ?
നോക്കട്ടെ. എപ്പോഴും അങ്ങനെ തന്നെയാന്ന് വെച്ചാൽ രണ്ടു ദിവസം ഇന്നലെ എന്നോട് പറഞ്ഞു ഇന്ന് ലീവ് എടുക്കുമെന്ന്. എന്നിട്ട് വന്ന സമയോ
എന്താ മുത്തേ എങ്ങനെ പറഞ്ഞ ചൊറിയല്ലേ നീ? അത്യാവശ്യം അങ്ങോട്ട് പോകുന്നതിനൊക്കെ അറിഞ്ഞൂടെ? അത് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമില്ലല്ലോ. എന്താ നിന്നെ
ഞാൻ ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞോ?
പിന്നെ ഇങ്ങനെ ചൊറിയുന്നേ?
ദേഷ്യം വരുന്നത് എന്ത് ചൊറിയുന്നത് എന്നാ പറയുന്നത്?
നാളെ പോവാ പോരെ?
നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഞാൻ വീട്ടിലെത്തുമ്പോ നാല് മണിയാവില്ലേ?
ആന്റെ കുട്ടി ഞാൻ മേപ്പാടിക്ക് എന്നാ പോരെ? ഏ പോരെ? ഏ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നേ? സൂക്കി പഴംപൊരി ഉണ്ടാക്കണ്ടോ? വെറുതെ മുഖം വീർപ്പിക്കല്ലേ? ആ ആവശ്യമില്ലാത്ത കാര്യം ഓക്കെ പറയാം. ഇത് വെറുതെ ആവശ്യമില്ല വഴക്കുണ്ടാക്കല്ലേ?
നിങ്ങളല്ലേ എന്നോട് പറഞ്ഞ പന്ത്രണ്ടരക്കാ പോകുന്നേന്ന്?
ഏ എന്ത് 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 അവർക്ക് ഫേസ് വാഷ് എടുത്തേക്ക് പറഞ്ഞോ? ഇനി ജിഷ്ണുല്ലേ മാളുമാക്കി അറിയാ നീ മാമന്റെ കുടുംബമാണ് ഞാൻ. മാളുമാന്റെ സ്റ്റാറ്റസ് കണ്ടില്ല? മാളുമായി സ്റ്റാറ്റസ് കണ്ടോ നിന്റെ?
ആ കണ്ട്.
ചോദിച്ചല്ലോ.
ആ ചോദിച്ചു ഇതാരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളെ ഫ്രണ്ട്സാണ്.
ആ അപ്പഴമ്മ നല്ല ബന്ധാണല്ലോ. അവന്റെ അച്ഛല്ലേ മാമന്റെ ഏട്ടന്റെ മോനാണെന്ന്. സംഭവം കല്യാണത്തിന് ഉണ്ടായില്ലല്ലോ. അതായിരിക്കും ഒന്നെന്നാ പറയുന്നത്. അപ്പൊ ആ കുടുവിന് പറയാത്തതിനൊന്നുമില്ല. കുടുവിനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചുമ്മാ പറഞ്ഞു ഇങ്ങനെ കെയിന്റെ പരിപാടിയാണ്. അവൻ എന്നോട് പറഞ്ഞില്ലോ. അപ്പൊ ശരി തരാൻ ഒറ്റ പോക്കി ഫോൺ വെച്ചിട്ട് റൂപി എന്തൊക്കെയോ പറഞ്ഞു.
നിങ്ങൾ വിഷയം മാറണ്ട.
മന വഴക്ക് വെറുതെ എന്നെ കിട്ടിയേ. ആ പറഞ്ഞില്ല വേണ്ട. ഞാൻ പറയാ നാളെ പോവാന്ന് പറഞ്ഞില്ലേ? നാളെ പോയാ പോരെ? ഏ
നാളെ ഞാൻ ഇവിടെ വന്നിട്ട് എപ്പോ പോവാനാണ്?
ഈ ഇങ്ങോട്ട് വരണ്ടേ കുതിരെ മേപ്പാടി നാളെ ഞാൻ വരാം. രണ്ടരാകുമ്പോഴേക്കും മിംസിലേക്ക് ഞാൻ വരാം.
എന്നിട്ട് എപ്പോ പോയിട്ട് വരാൻ? അച്ഛൻ അവിടെ ഇല്ലാത്തല്ലേ?
മറ്റു നാളെ എത്തും.
നാളെ അല്ലേ എത്തുള്ളൂ. ഇന്ന് നിങ്ങൾ പാല് കൊണ്ട് കൊടുക്കണ്ടായിരുന്നു അവിടെ.
ആ ഇല്ലടോ, ഞാൻ പറഞ്ഞില്ല. ഇതൊക്കെ പ്രതീക്ഷിക്കാണ്ട് പോയാൽ മൂന്നരക്ക് എത്തുന്ന പോയതല്ലേ.
ഞാൻ എത്ര ആഗ്രഹിച്ചു, ഞാൻ എപ്പോ ആഗ്രഹിച്ചാലും ഇങ്ങനെ ഓരോന്ന്.
എന്താണ് നോക്കി
നീ ബാത്റൂമിൽ തോർത്തില്ലേ? ബനിയൻ എടുത്തിട്ട് മുഖം തുടയ്ക്കുന്നേ.
മുഖം തുടച്ചതാ, തുടച്ച ബാക്കി.
എന്താ
വരണ്ടായിരുന്നു. നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റിന് പോവേ.
നീ പോയിക്കോ.
ആ അടുത്ത ആഴ്ച വരും.
ആ
ആ
ഞാൻ പോയിക്കോ. ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ കാര്യമില്ല. എനിക്കിപ്പോ എന്തിന് ഇപ്പൊ മാവ് ഞാൻ എപ്പോ കുഴച്ച് വെച്ചിട്ട് എപ്പോ ഉണ്ടാക്കാനാ?
നോക്കി ജസ്റ്റ് നോക്കി. എന്നാ കുഴച്ച് വെച്ചോ, നാളെ സെറ്റ് ആവുമല്ലോ.
നാളെ കുഴച്ച് വെക്കും.
ഒരു കിലോ മൈദപ്പൊടി മേടിച്ചേക്കണ്, ഇരുന്നൂറ്റമ്പത് കടലപ്പൊടി.
വലിയ കാര്യം.
വീഡിയോ വട്ടോട് പ്രസക്തി ചെയ്യണം കേട്ടോ ബുബു. Thank you so ആയിക്കോട്ടെ, Thank you so much.
ആ നീ ചെയ്യുന്നതിനൊന്നും ഒരു കുറവുമില്ല, കുഴപ്പമില്ല.
ഇത് ഞാൻ അർഹിക്കുന്നു, എനിക്കിത് വേണം.
അതെന്തിനാ തുറന്നിട്ടിരിക്കുക?
എനിക്ക് കുണ്ടി കാണാൻ മതിയോ? ഏ
നാണമില്ലാത്ത മനുഷ്യൻ.
നിനക്കാ വീഡിയോ വെച്ചിട്ടുണ്ടോ ജിനൻ്റെ വീട്ടിൽ പോയത് കണ്ടോ?
ഞാൻ കണ്ടു, ഞാൻ സ്റ്റാറ്റസ് ഇട്ടു.
കിട്ടോ മതി. അവിടെ അവളുടെ വീട് അത്യാവശ്യം നമ്മളെ വീട് പോലെ തന്നെ, രണ്ട് നില വീടാണ്. പക്ഷെ മേലത്തെ ഫ്ലോറിൽ പണിയുണ്ട്, ടൈലൊക്കെ ഇടാണ്ട്, ബാക്കി ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത് സ്വഭാവാണ്.
ഞാൻ പിന്നെ നിന്നെ ഇന്ന് കൂട്ടി സച്ചിൻ്റെ വീട്ടിൽ പോയാലോ വിചാരിച്ചു.
എന്താ കഴിക്കാൻ കൊണ്ടുവന്നേ?
എനിക്കൊന്നും വേണ്ട, അവിടെ ഫുഡ് ഒക്കെ അറിഞ്ഞ്.
എന്നാലും എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കൊണ്ടുവന്നൂടെ?
ആനാ ഞാൻ ചെക്കന്മാരെ വിളിച്ചു തരാം, ഇപ്പം കൊണ്ടാ പറയാം സൂർജിനോട്. എന്താ വേണ്ട?
എന്ത് കഷ്ടമൊക്കെ നോക്ക, ഒരു സാധനം ഒന്ന് പുറത്തു.
ഞാനേ അവൻ നിൽക്കി പറയട്ടെ, അവൻ്റെ കൂടെ കാറിൽ പോയിട്ട് മേപ്പാടി ഇറങ്ങിയ സാധനം മേടിച്ച് തിരിച്ച് ഏരോ പോയിട്ട് ആ ബൈക്ക് എടുത്ത് ഞങ്ങൾ വരുന്നു. അറിയോ? ഞാൻ വിളിക്കുമ്പോൾ നിനക്ക് എന്താ വേണ്ടതെന്ന് എന്നോട് പറ, നീ മടിക്കണ്ട.
അതിന് ഞാൻ എന്തിനു മടിക്കണോ?
ആ എന്നാ തോൾ ഞാൻ ഞാൻ ചോദിച്ചു.
വീട്ടിലേക്ക് വരുമ്പോ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുവരാം.
അതാ ബേക്കറി ബേക്കറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ നിനക്ക് ചിക്കൻ പൊരിച്ചതല്ലേ വേണോ?
ആ അതാ ഞാൻ ചോദിച്ചത്, ചിക്കൻ പൊരിച്ചതല്ല ഞാൻ പറഞ്ഞത്.
ആ അതിനാണോ നീ കാര്യം വിചാരിച്ചു. ബേക്കറി കൊടുക്കണം പോകൂനി. എന്താ ഞാനിപ്പല്ലേ ഒരു ഗൃഹനാഥനായത്, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഒരു മൂന്നാല് മാസമല്ലേ ആയിട്ടുള്ളൂ.
എനിക്ക് പിന്നെ നല്ല എക്സ്പീരിയൻസ് ആണല്ലോ.
നീ കുറ്റം പറയുന്ന നല്ല മിടുക്കിയാണല്ലോ. അലക്കാൻ കൂടെ പോകൂതി.
അലക്കാനുള്ളത് ബക്കറ്റിനകത്ത് ഇട്ട് വെക്കണം എന്ന് എപ്പോഴും ഞാൻ പറയലുള്ളതല്ലേ.
ബക്കറ്റ് എവിടെ? ഫുള്ളാക്കി തരാം. വേറെന്താ കൊടുത്തു കിടക്കാൻ? ആ ഇത് ഞാൻ ഇന്നലെ ഇട്ടതാ. ഞാൻ ഇനി ഈ ടീഷർട്ട് അല്ലേ?
എന്തടി ആ പോയി അത് മറ്റേ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ അത് ഞാൻ മൂന്ന് മണിക്ക് വരാൻ പറഞ്ഞല്ലോ, ഉറപ്പല്ല പറഞ്ഞു. ഞാൻ അതല്ലേ പന്ത്രണ്ട് മണിക്ക് അവിടെ പോയത്. പക്ഷെ അവിടുത്തെ അവരാ പ്രാർത്ഥനയും കാര്യമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് തുടങ്ങാൻ പറ്റും. അങ്ങനെ എന്തൊക്കെയോ ചടങ്ങുകളുണ്ടാവും.
എന്നോട് പറഞ്ഞത് പന്ത്രണ്ടരാന്നല്ലേ?
ആ ഞാനവിടെ എത്തിയപ്പോൾ ഞാനല്ലേ പന്ത്രണ്ട് മണിക്ക് ഇവിടെ പോയത്. പന്ത്രണ്ടര ഞാൻ പറഞ്ഞു നമുക്ക് പന്ത്രണ്ടര ആകുമ്പോൾ പോവാന്ന്. കാരണം അവർ വിളിച്ചു പറഞ്ഞു അവർ പള്ളിയിൽ എന്തോ ഒരു പരിപാടി ഉണ്ട്. അവരടുത്ത പതിനേഴാം തീയതി എൻ്റെ വീട്ടിലേക്ക് വരും. അടുത്ത വർഷം കുറെ കല്യാണം ഉണ്ടോ? ദിനുവിൻ്റെ ജിഷ്ണുവിൻ്റെ എന്തെന്നാണ്. ആ ചെയ്തിരിക്കണ മുമ്പ് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെച്ചാൽ കുറെ നന്നായിരുന്നു. എന്താ
നിങ്ങൾക്ക് എന്തിനാ ഈ കിടന്ന് മാറ്റണത്? ഇപ്പൊ ഒന്ന് മാറ്റിയതല്ലേ?
നിങ്ങൾക്കല്ലേ
എന്താ അച്ചുട്ടന്റെ വിചാരം? ആ ആ അലക്കാനൊന്നുമില്ല പറഞ്ഞോണ്ട് കൊണ്ട് എടുത്തിട്ടതാ.
ഉം നോക്കട്ടെ ബുബുനെ.
അയ്യോ എത്ര മാത്രം എന്താ എന്റെ അമ്മോ ഒക്കെ സ്നേഹം.
പട്ടി ഒന്നും മനസ്സിലാവില്ല.
എന്തുവാ
അതലക്കെ രണ്ടു ദിവസം ഇട്ട് ഈ നല്ല പണിയെടുക്കാണ്ട് ഒതുങ്ങി പണിയെടുക്കാണ്ട് ശരിയാക്കി തരാം. എന്താ ബാഗ് വെച്ചിരിക്കുന്നത്?
അത് മേലേക്ക് വെച്ചിട്ട് ബത്തിന്റെ മേലേക്ക് ഇടണ്ട. വിളിച്ചു നോക്കിയോ?
ഞാൻ മെസ്സേജ് ചെയ്യുന്നല്ലോ.
എന്താ പറഞ്ഞേ? എവിടെ എത്തിന്ന് പറഞ്ഞേ?
അച്ഛൻ നേരത്തെ വിളിച്ചിരുന്നു. അവിടെയുള്ള അവര് സച്ചു മറ്റേ പൊന്നും കൂടി ബൈക്ക് എടുത്ത് റൂം നോക്കാൻ പോയിക്കാണ്. മറ്റേ കാറ് പോകാൻ ഭയങ്കര പൈസയാവും. അപ്പൊ അവരുടെ ബൈക്കുള്ളത് കൊണ്ട് നോക്കാൻ പോയിക്കാന്ന് പറഞ്ഞ. അമ്മേടെ ഫോണാണ് റീചാർജ് ചെയ്യുന്നത് കേട്ടോ.
എന്റതും വേണം.
എന്തിന്?
ഇഷ്ടമാണ്.
കേട്ടോ ഏഹ് അല്ലെ അടച്ചിട്ട് പോന്നു. നിൽക്കൂലേ നിൽക്കൂലേ?
വെറുപ്പിക്കാൻ നിക്കണെങ്കിൽ ദേഷ്യം പിടിച്ച് നിക്കണേ.
വേണോ തുപ്പണോ?
എന്നിട്ട് വെറുപ്പിക്കല
ബുബു അല്ല വെളുത്തല്ലേ ബുബു. നോക്ക് നോക്ക് എമ്മാതിരി വെളുപ്പാ. ആര് ആ സഞ്ചാരം വേണ്ട.
പിന്നെ മാറിക്ക്. അതേത് ചന്ദനന്നറിയോ? അരച്ചിട്ട്.
അതൊക്കെ തന്നെ.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് ശ്വാസം.
അമ്മേ അയ്യോ അയ്യോ
അത് ലൈറ്റ് കത്തുന്നില്ലല്ലോ.
താഴെ സ്വിച്ച്.
അച്ചുട്ടാ ഇങ്ങോട്ട് വാ.
ആ എന്താ കാര്യം പറ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്ന് വായോ.
എന്താ പറ, കാര്യം പറ. ഇല്ല ഇല്ല, നമ്മൾ പിന്നെ ഇഷ്ടമുള്ള കാണുന്നല്ലേ പറഞ്ഞു.
എന്താ ചുറ്റാ ഞാൻ വെറുതെ പറഞ്ഞതാ, ഇങ്ങോട്ട് വാ. നാളെ എവിടെയാ പോവാ?
ചുമച്ചോ ചുമച്ചോ. എനിക്ക് എന്താ എനിക്ക് കാണണ്ടല്ലോ.
എന്ത് സങ്കടമാണ്.
ആ ആയിക്കോട്ടെ, ഞാൻ കാണാൻ പാടില്ലാത്ത എന്താ എനിക്ക് കാണാം. ആയിക്കോട്ടെ.
നിങ്ങൾ എന്താ ഇന്നലെ ഇപ്പൊ വേദനിപ്പിച്ചത്?
ഫോണവിടെ പീഡിപ്പിക്കണ എടുത്ത് തരണോ? എവിടെ
ഒരു മിനിറ്റ് ചുമക്കട്ടെ.
ഏതാ വിളിച്ചേ?
പോയി തലയ്ക്ക് പോയി.